പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് ഒരു കഥ കേൾക്കൂ. ശുഭയാത്ര. ഏയ് ഡിങ്കു, ഇത്ര വേഗത്തിൽ വണ്ടി ഓടിക്കരുത്, അപകടമാണ്, സൂക്ഷിച്ചു പോകൂ. ഡിങ്കുമാനോട് അമ്മ എപ്പോഴും പറയും. ഡിങ്കു മോനെ, വേഗത്തിൽ വണ്ടി പറപ്പിച്ചിടല്ലേ, മാനും മുയലും പായുന്ന വഴിയിൽ സൂക്ഷിച്ചോടിക്കൂ. മോനെ, കൊച്ചു കുട്ടികൾ വരെ എപ്പോഴും നടന്ന് യാത്ര ചെയ്യുന്ന വഴിയാണ്. അതിലെ വാഹനം ഓടിക്കുമ്പോൾ കുറച്ചു വേഗത കുറയ്ക്കണം, സൂക്ഷിക്കണം. അമ്മ പറഞ്ഞതെല്ലാം തലകുലുക്കി കേട്ട ശേഷം ഡിങ്കു പതിവ് പോലെ വാഹനം പറപ്പിക്കും. അങ്ങനെ ഒരു ദിവസം വളരെ വേഗത്തിൽ വാഹനവും ഓടിച്ചുകൊണ്ട് തിരക്കേറിയ വീഥിയിലൂടെ ഡിങ്കു പറക്കുകയായിരുന്നു. എന്തൊരു രസമാണ് ആഹാഹ, പറന്നു പാഞ്ഞു നടന്നിടാൻ, മാനേ മുയലേ നിങ്ങൾക്ക് ജീവൻ വേണേലോടിക്കോ എന്ന് പാടിക്കൊണ്ടവൻ പറന്നു. പെട്ടെന്ന് സ്കൂൾ കുട്ടികളായ ഡോട്ടുവും ലോട്ടുവും കൂട്ടുകാരായ ടുട്ടുമുയലിന്റെയും ടിറ്റുമുയലിന്റെയും കൂടെ റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. കാൽനട യാത്രക്കാർക്കുള്ള വരയിലൂടെ ശ്രദ്ധാപൂർവം റോഡ് മുറിച്ച് കടക്കുന്ന അവരെ അശ്രദ്ധയോടെ ചീറിപ്പാഞ്ഞു വരുന്ന ഡിങ്കു ശ്രദ്ധിച്ചതേയില്ല. തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ ഡിങ്കു പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. അവന്റെ വാഹനം നിന്ന നിൽപ്പിൽ വട്ടം കറങ്ങി. വല്ലാതെ ഭയന്നു പോയ കുഞ്ഞുങ്ങളുടെ കയ്യിലിരുന്ന് ബാഗും പുസ്തകവും പഠനോപകരണങ്ങളും നിലത്ത് ചിതറി വീണു. അവർ വാവിട്ട് കരഞ്ഞു. കരച്ചിൽ കേട്ട് കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും അവിടേക്ക് ഓടിയെത്തി. കുഞ്ഞുങ്ങളെ സമാധാനിപ്പിച്ചു. നിലത്ത് വീണ വസ്തുക്കൾ പെറുക്കിയെടുത്ത് കുട്ടികളെ സുരക്ഷിതമായി വീടുകളിലെത്തിച്ചു. ഡോട്ടുവിന്റെ പേരിൽ നിയമ നടപടി വന്നു. 6 മാസത്തേക്ക് താങ്കളുടെ ലൈസൻസ് മരവിപ്പിച്ചിരിക്കുന്നു. ഈ കാലയളവ് മുഴുവനും ട്രാഫിക് പോലീസുകാർക്കൊപ്പം പൊതുനിരത്തിൽ നിന്ന് അതിലെ കടന്നുപോകുന്ന യാത്രികർക്ക് റോഡ് സുരക്ഷാ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിരാശയോടെ ഡിങ്കു ശിക്ഷ ഏറ്റുവാങ്ങി. ശിക്ഷയുടെ ഭാഗമായി റോഡ് സുരക്ഷയ്ക്കായി നിർദ്ദേശങ്ങൾ നൽകാൻ ഡിങ്കു നിത്യവും പ്രധാന പാതയിൽ ചെന്ന് നിൽക്കും. ഏ മോനെ, പ്രായപൂർത്തിയാവാതെ വാഹനം ഓടിച്ചു നടന്നാൽ രക്ഷിതാക്കളുടെ പേരിലാണ് നടപടി വരിക. അതുകൊണ്ട് വെറുതെ അവരെ കുഴപ്പത്തിൽ ചാടിക്കരുത്. ലൈസൻസ് ഇല്ലാതെ വാഹനവുമായി വരുന്ന പ്രായപൂർത്തിയാവാത്ത മൃഗക്കുട്ടികളോട് അവൻ പറയും. കാൽനടക്കാർ എപ്പോഴും റോഡിന് വലതുവശത്തുകൂടി വേണം നടക്കാൻ. വളരെ ചേർന്ന് നടക്കണം, റോഡിലിറങ്ങി നടക്കരുത്, സൂക്ഷിക്കണം.
രാത്രി ഇരുട്ടിൽ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ വാഹനം ഓടിച്ചു വരുന്നവർക്ക് കാണാൻ എളുപ്പമുണ്ട്. ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ഡിങ്കു ക്രമേണ റോഡ് സുരക്ഷാ പാഠങ്ങൾ പ്രിയമുള്ളതായി മാറി. ലൈസൻസ് തിരിച്ചു കിട്ടിയപ്പോൾ അവൻ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് വാഹനം സാവധാനം ഓടിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ റോഡ് സുരക്ഷയുടെ പ്രധാന പ്രചാരകനാണ് ഡിങ്കു. അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നവരെ തടഞ്ഞു നിർത്തി ശാസനയും നിർദ്ദേശങ്ങളും നൽകാൻ അവൻ മടിക്കാറില്ല. നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള യാത്രയാണ് ശുഭയാത്ര എന്ന് ഡിങ്കു മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി.